Hi friends, welcome back. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇറച്ചി അറിവ് അറിവിന് വന്നാട്ടോ, ഒട്ടകങ്ങളെ അറുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു ഒട്ടകത്തിനെ അറുത്തിട്ട് ഇന്ന് നമ്മൾ പാർട്ടിയാണ്. നമ്മളെ ഓണർമാരൊക്കെ വന്നാണ്. ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു ഒട്ടകത്തെ അറുക്കാനുള്ള പരിപാടിയാണ്. ജപ്പാൻ കണ്ടോ, ജപ്പാൻ. അപ്പോൾ ഒട്ടകങ്ങളെ കാട്ടിത്തരാം കേട്ടോ. ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഫുള്ളായിട്ട് ഇവരെ ഇടയിൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. ഇതാക്കണ ഒരു മുതൽ സാധനം. അപ്പം ഇവനെ നമ്മൾ അറക്കാൻ പോണത് സോം സോം. അപ്പം ഞങ്ങൾ അറിവ് കഴിഞ്ഞ് പോവുകയാണ് കേട്ടോ. നമ്മളെ ഓണറെ വണ്ടിയാണ് ഈ മുന്നിലുള്ളത്. ഈ ബടാ ഒരു വണ്ടി എന്റെ ഓണറാണ് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ കടയിൽ കൊണ്ടുവന്ന് ഇറക്കിട്ടോ. ഇവിടുന്ന് ഇനി നമ്മൾ കീസാക്കും. അങ്ങനെ ഞങ്ങൾ കീസാക്കാൻ പോകട്ടെ ഇറച്ചിക്കടയിൽ നിന്ന്. പ്രിയമുള്ളവരെ, അപ്പൊ ഞാൻ എല്ലാ സംഗതി ഇവിടെ എത്തിച്ചു കേട്ടോ. ഇറച്ചി ഇവിടെ എത്തി, എല്ലാം കൊത്തി പത്ത് നാൽപ്പത് കീസ് അമ്പത് കീസ് എന്താ ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. ചെറിയ ചെറിയ കീസ് രണ്ട് കിലോ മൂന്ന് കിലോ അങ്ങനെ ആയിട്ട് ചെറിയ ചെറിയ കീസാക്കണം. ഈ നീല കീസിലാണ് ഞാൻ കൊണ്ടുവന്നത് കേട്ടോ. അവിടുന്ന് എല്ലാം അവിടുന്ന് കൊണ്ടുവന്നതാണ്. ഏർ ഒരു ഒട്ടകത്തിനെ വാങ്ങിയിട്ട് നാല് നാല് ഭാഗമാക്കിയിട്ടാണ് തോന്നുന്നത്. അങ്ങനെ ഏർ ഇറച്ചി മാത്രം, എല്ല് ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ആണ് സംഭവം. അപ്പോൾ അത് കീസ് കീസാക്കിയിട്ട് കൊണ്ടുപോകണം, എന്നാണ് പിന്നെ ഫ്രീസറിൽ വെക്കാൻ അവർക്ക് ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ ഇതൊക്കെ വെട്ടണത് നോക്കിയിട്ട് ഞാനിങ്ങനെ കുത്തിരിക്കുകയാണ് കേട്ടോ. അവൻ ഈ അടിക്ക് ഇടുണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല. എന്തായാലും ആട്ടോ വിചാരിച്ച് ഞാനിങ്ങനെ നോക്കി നോക്കി കുത്തിരിക്കുകയാണ്. അല്ല, അവിടുന്ന് വർത്താനം പറയാനൊന്നും പറ്റില്ല. യമനിയാണ് കേട്ടോ ഈ മുറിച്ചുണ്ടാക്കണത്. അപ്പോൾ അടുത്തൊരു കിടിലം ആയിട്ട് വരാം കേട്ടോ. Bye bye. അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഒരു കിടിലം വീഡിയോയുമായി വരുമ്പോൾ എല്ലാവരോടും bye. Thank you for watching video. Bye bye.